യേശുവുമായുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ ആശ്വാസം കണ്ടെത്താനും ലോകത്തോട് സഹാനുഭൂതിയുള്ളവരായിരിക്കുവാനും അവിടുത്തെ ഹൃദയത്തിൽ നിന്ന് പഠിക്കാനും വേണ്ടി പ്രാർത്ഥിക്കാനായി പാപ്പ ക്ഷണിക്കുന്നു. യേശുവിൻ്റെ തിരുഹൃദയത്തിന് സവിശേഷമാം വിധം പ്രതിഷ്ഠിതമായ ജൂൺ മാസത്തേക്കായി നൽകിയിരിക്കുന്ന പ്രാർത്ഥനാ നിയോഗത്തിലൂടെയാണ് ലിയോ പതിനാലാമൻ പാപ്പ സഭാതനയർക്ക് ഈ ക്ഷണം നൽകിയിരിക്കുന്നത്.
Let us pray that each of us may find consolation in a personal relationship with Jesus and from his heart learn to have compassion on the world.
പ്രാർത്ഥനാരൂപത്തിലുള്ള ഈ നിയോഗത്തിൽ പാപ്പ ഇപ്രകാരം പറയുന്നു: കർത്താവേ, ഇന്ന് ഞാൻ അങ്ങയുടെ ആർദ്രഹൃദയത്തിങ്കൽ അണയുന്നു.
Lord, I come to your tender heart today.
എൻ്റെ ഹൃത്തിനെ ജ്വലിപ്പിക്കുന്ന വചസ്സുകൾ ഉള്ളവനായ കുഞ്ഞുങ്ങളുടെയും ദരിദ്രരുടെയും യാതനകൾ അനുഭവിക്കുന്നവരുടെയും സകല മാനവ ദുരിതങ്ങളുടെയും മേൽ കരുണ ചൊരിയുന്ന നിന്റെ പക്കൽ ഞാൻ വരുന്നു.
To you who have words that set my heart ablaze. To you who pour out compassion on the little ones and the poor, on those who suffer, and on all human misery.
നിന്നെ കൂടുതൽ അറിയാനും സുവിശേഷത്തിൽ നിന്നെ ധ്യാനിക്കാനും നിന്നോടൊപ്പമായിരിക്കാനും നിന്നിൽ നിന്ന് ദാരിദ്ര്യത്തിൻ്റെ സകലവിധ രൂപങ്ങളാലും സ്പർശിക്കപ്പെടാൻ നീ നിന്നെ തന്നെ അനുവദിച്ച ഉപവിയിൽ നിന്ന് പഠിക്കാനും ഞാൻ അഭിലഷിക്കുന്നു.
I desire to know you more, to contemplate you in the gospel, to be with you and learn from you and from the charity with which you allowed yourself to be touched by all forms of poverty.
നിന്റെ ദൈവികവും മാനുഷികവുമായ ഹൃദയത്താൽ ഞങ്ങളെ അളവില്ലാതെ സ്നേഹിച്ചുകൊണ്ട് ഞങ്ങൾക്ക് മാതാവിൻ്റെ സ്നേഹം കാണിച്ചു തന്നു.
You showed us the Father's love by loving us without measure with your divine and human heart.
നീയുമായി കണ്ടുമുട്ടാനുള്ള കൃപ നിന്റെ മക്കൾക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുക.
Grant all your children the grace of encountering you.
എല്ലാ സാഹചര്യങ്ങളിലും, അതായത് പ്രാർത്ഥനയിലും തൊഴിലിടങ്ങളിലും കൂടിക്കാഴ്ചകളിലും ദൈനംദിന ദിനചര്യയിലും നിന്നെ മാത്രം തേടാൻ കഴിയുന്ന തരത്തിൽ ഞങ്ങളുടെ പദ്ധതികളെ പരിവർത്തനം ചെയ്യുകയും രൂപപ്പെടുത്തുകയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്യണമേ.
Change, shape, and transform our plans so that we seek only you in every circumstance, in prayer, in work, in encounters and in our daily routine.
ഈ സമാഗമത്തിൽ നിന്ന് നീ ഞങ്ങളെ ദൗത്യത്തിനായി അയക്കുക. അത് ലോകത്തോടുള്ള അനുകമ്പയുടെ ദൗത്യമാണ്.
From this encounter, send us out on a mission, a mission of compassion.
അവിടെ സകലമാന സമാശ്വാസവും നിർഗമിക്കുന്ന ഉറവിടവും നീയാണ്.
The world in which you are the source from which all consolation flows.
ഇങ്ങനെയാണ് ലിയോ പതിനാലാമൻ പാപ്പയുടെ വീഡിയോ അവസാനിക്കുന്നത്.
Amen.
June മൂന്നിന് vatican മാധ്യമ വിഭാഗമാണ് ഈ പ്രാർത്ഥനാ നിയോഗം പരസ്യപ്പെടുത്തിയത്. Vatican desk, Vox News.